കൂട്ടുകാരെ, ഇന്നത്തെ ഡിഷ് എന്താന്ന് പറയട്ടെ, ആലു ചപ്പാത്തി. ആലു ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആരും സ്കിപ്പ് ചെയ്യരുതേ, വളരെ ഹെൽത്തിയാണ്. മസാലകൾ ഒന്നും ചേർക്കാത്ത ഒരു ആലു ചപ്പാത്തി ഏത് ആൾക്കും കഴിക്കാം. ഷുഗർ ഉള്ളവർക്കും ഷുഗർ ഇല്ലാത്തവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും എല്ലാം വളരെ രുചിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഡിഷാണ്. ഇത് സ്കിപ്പ് ചെയ്യരുത്. കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇൻഗ്രീഡിയൻസ്: സവോള ആവശ്യത്തിന് മാവെടുത്ത് കുഴച്ച് മാറ്റി വെക്കുക. ഇഞ്ചി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് മാറ്റി വെക്കുക. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ഒരു പാൻ എടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് ഇഞ്ചി ഇടുക, പച്ചമുളക് ഇടുക, സവാളയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നന്നായി വഴറ്റുക. വഴറ്റിയതിലേക്ക് കളയാതെ വേവിച്ച് മാറ്റി വെച്ചേക്കുന്ന പൊട്ടറ്റോ ഇട്ട് നന്നായിട്ട് ഇളക്കി എടുക്കുക. ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി ഒരു കൂട്ടാക്കി മാറ്റി വെക്കുക. ആ ഇരിക്കുന്ന കോല് കൊണ്ട് നമുക്കൊന്ന് ചപ്പാത്തി പരത്തിയിട്ട് ആ പരത്തി കുറച്ച് പരത്തി അതിനകത്തേക്ക് ഈ കൂട്ട് വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്ത് പിന്നെ വീണ്ടും ഒന്ന് പരത്തി എടുത്തിട്ടൊന്ന് ചപ്പാത്തി ചുട്ട് അതൊന്ന് കഴിച്ച് നോക്കണം. എൻ്റെ പൊന്നോ, എന്തൊരു ടേസ്റ്റാണ്! ഒരു കറി പോലും വേണ്ട.
അടിപൊളി. കറിയൊന്നും വേണ്ട, കറിയില്ലാതെ കഴിക്കാം, അത്ര രസം. സൂപ്പർ സൂപ്പറേ.